ആശമാരുടെ ഇൻസെന്റീവ് ഇപ്പൊ വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് പറഞ്ഞത് വീണ ജോർജ് അല്ല, കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയാണ്. ആശമാരുടെ ആനുകൂല്യം ഉടൻ വർദ്ധിപ്പിക്കുമെന്ന് BJP ദേശീയ അധ്യക്ഷൻ കൂടിയായ നദ്ദ ഒരാഴ്ച മുമ്പാണ് സഭയിൽ വാഗ്ദാനം ചെയ്തത്. എന്നിട്ടാണ് പെട്ടെന്നൊരു മലക്കം മറിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ സമരം ചെയ്യുന്നു. JP നദ്ദയുടെ കസേരയുടെ തൊട്ടപ്പുറത്തെ മൂലയിലിരിക്കുന്ന കേരളത്തിൽ നിന്നുള്ള ഒരു സഹമന്ത്രി ഒരു മാസത്തിനിടയിൽ നിരവധി തവണയാണ് സമരപ്പന്തൽ സന്ദർശിച്ചത്. BJP president K സുരേന്ദ്രനും വന്നു പോയിട്ടുണ്ട്. ഞങ്ങളുടെ പൈസ വാങ്ങി തന്നിട്ട് ഇനി ഇങ്ങോട്ട് വന്നാ മതിയെന്ന് സുരേഷ് ഗോപിയോട് ആശമാർ പറഞ്ഞതിന് ശേഷം മൂപ്പിലാനെ പിന്നാവഴിക്ക് ആരും കണ്ടിട്ടില്ല. ആ മന്ത്രി പുങ്കവനെങ്കിലും ആ നദ്ദയോടും മോദിയോടും പറഞ്ഞ് ആ പാവങ്ങളുടെ പൈസ വാങ്ങിക്കൊടുക്കാൻ തയ്യാറാവണ്ടേ? അവിടെയും കുറ്റം സംസ്ഥാനത്ത്. BJPയുടെയും കോൺഗ്രസിന്റെയും നേതാക്കൾ ഒരേ ദിവസം വന്ന് ഒരുപോലെ കാര്യങ്ങൾ പറഞ്ഞ് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു പോയി. എന്നിട്ടിപ്പോ എന്തായി? കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തിട്ടൂരം വന്നപ്പോ അതിനെതിരെ ഒരു അക്ഷരം പറയാൻ പോലും ഈ ബായിമാര് തയ്യാറായില്ല. എല്ലാ ഒറ്റപ്പെടലുകളുടെയും ആക്രമണങ്ങളുടെയും ഇടയിലും വീണ ജോർജ് പറയുന്നു, ആശാമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നത് സംസ്ഥാന സർക്കാരിന് അനുഭാവപൂർണമായ സമീപനമാണ് ഉള്ളത്. പക്ഷെ ആരാണത് വർദ്ധിപ്പിക്കേണ്ടത്? കേന്ദ്ര സർക്കാരാണെന്നത് പകൽ പോലെ വ്യക്തമാണ്. 2023-24 സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ ഒറ്റ രൂപ തരാതിരുന്നിട്ടും ഓണറേറിയം വിതരണം സംസ്ഥാനം മുടക്കിയിട്ടില്ല. ഓണറേറിയം വർദ്ധിപ്പിക്കരുതെന്ന നിലപാടും സംസ്ഥാന സർക്കാരിനില്ല. ആശമാർക്ക് കേരളം 7000 രൂപയാണ് ഓണറേറിയം നൽകുന്നത്. കേന്ദ്രം നൽകുന്ന 3000 രൂപ ഫിക്സഡ് ഇൻസെന്റീവിൽ 1600 രൂപ കേന്ദ്രവും 1400 രൂപ സംസ്ഥാനവും നൽകുന്നു. ഓരോ സേവനത്തിനുമുള്ള ഇൻസെന്റീവ് 60-40 എന്ന അനുപാതത്തിലാണ്. ആശമാരുടെ ആനുകൂല്യം അടിയന്തരമായി വർദ്ധിപ്പിക്കണമെന്ന് ലോക്സഭയിലും രാജ്യസഭയിലും പാർട്ടി ഭേദമില്ലാതെ എല്ലാ അംഗങ്ങളും ആവശ്യപ്പെട്ടിരുന്ന കാര്യമാണ്. ആശമാരുടെ ഗ്രാന്റ് അടക്കം കേരളത്തിന് ആരോഗ്യരംഗത്തെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ പണം നൽകാനില്ലെന്നാണ് JP Nadda രാജ്യസഭയിൽ പറഞ്ഞത്. ആശമാരുടെ ഇൻസെന്റീവായ 100 കോടി അടക്കം 636 കോടി രൂപയിലധികം കുടിശ്ശികയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് തരാനുള്ളത്. അപ്പോഴാണ് നദ്ദയുടെ ഈ തള്ള്. ഒന്നാം UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയ ആശാ പദ്ധതിയുടെ മാനദണ്ഡം പറയുന്നത് അനുസരിച്ച് ശമ്പളമോ ഓണറേറിയമോ നൽകാൻ പാടില്ല. ഈ മാനദണ്ഡത്തിന് മാറ്റം കൊണ്ടുവരണമെന്ന് പറയാൻ കോൺഗ്രസിന് മനസ്സില്ല. മാറ്റം വരുത്തേണ്ടത് BJPയുടെ കേന്ദ്ര സർക്കാരുമാണ്. അവരും അതിന് തയ്യാറാകുന്നില്ല. ഇതിനർത്ഥം ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കലല്ല ഇവരുടെ ഒന്നും ഉദ്ദേശം. അതിലൂടെ സംസ്ഥാന സർക്കാരിന് ഒരു കൊട്ടുകൊടുക്കാൻ പറ്റുമോ എന്ന രാഷ്ട്രീയം മാത്രമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ ആശമാർക്ക് ഇത് മനസ്സിലാകുന്നുമില്ല. ചോദ്യം പ്രതികാരദാഹികളായ BJPയോടും കേന്ദ്ര സർക്കാരിനോടുമാണ്. എന്തിനാണ് ആ പാവങ്ങളെ നിങ്ങൾ ഇങ്ങനെ ദ്രോഹിക്കുന്നത്?